ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഈ കുംഭമേളയിൽ വന്ന് ഈ കാവി വേഷം ധരിച്ചിട്ട് ചില ആൾക്കാർ കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ടല്ലോ, അതൊന്നും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമല്ല. അത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും അതിനെയൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കുംഭമേളയിൽ വസ്ത്രം മാറാൻ വേണ്ടി പോയ സ്ത്രീകളുടെ റൂമിലേക്ക് അല്ലെങ്കിൽ ആ കുളിമുറിയിലേക്ക് എത്തി നോക്കുന്ന ഈ കാഷായ വസ്ത്രധാരിയായിട്ടുള്ള ഈ ഇതുപോലുള്ള എന്താ പറയുക ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ അടിച്ചിട്ടുള്ള ചില ആൾക്കാർ അവന്മാരിങ്ങനെ എത്തി നോക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുമ്പോൾ ഒരു ഭാഗത്തും ഇത്തരം ചില കാഷായ വസ്ത്രം ധരിച്ചിട്ടുള്ള ചില എന്താ പറയുക വൃത്തികെട്ട ആൾക്കാർ, കാരണം നൂൽ വസ്ത്രം പോലും ഇല്ലാതെ നമ്മളെ നാണിപ്പിക്കുന്ന തരത്തിൽ ജനിച്ച പാടൊക്കെയാണ് ഇവന്മാരിറങ്ങി നടക്കുന്നത്. എന്നിട്ട് ഇവന്മാരൊന്നും ചോദ്യം ചെയ്യാൻ ആളില്ല. ഇവരെയൊക്കെ പോലീസ് സെക്യൂരിറ്റി സംവിധാനത്തോടു കൂടിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ താഴെ വന്നിട്ടുള്ള ചില കമൻറ്റുകളുണ്ട്. ഞാനതൊന്ന് ജസ്റ്റ് വായിക്കാം. ഒരു സുരേന്ദ്രൻ ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റാണ്, സുഡാപ്പിയെ കയ്യോടെ പൊക്കിയതാ, ഇപ്പം അവൻ ഉള്ളിലാണ്. മുരളീധരൻ ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റാണ്, എടാ മലരെ, പ്രശ്നമുണ്ടാക്കാൻ വന്ന സുഡാപ്പിയാണ് അടികൊണ്ട് ഓടിയത്. പിന്നെ പോക്സോ മുഹമ്മദിൻ്റെ അനുയായി, ഇവിടെ തുണി ഉടുക്കാൻ പാടില്ല, ഇയാൾക്കറിഞ്ഞുകൂടെ? സുഡാപ്പി വേഷം കെട്ടി ഇറങ്ങിയതാണ്. കള്ള സ്വാമി തുമ്പ് നോക്കി നല്ല അടി കൊടുത്തു, നടുവും പുറവും കലങ്ങി വിട്ടിട്ടുണ്ട്, സ്വാമി പൊളിച്ചു. അപ്പം ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് വർഗീയപരമായിട്ടുള്ള കമൻറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആ വീഡിയോ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അതായത് ഒരു സ്വാമി, ഒരു അതേ വസ്ത്രം ധരിച്ചിട്ടുള്ളൊരു സ്വാമി ഇങ്ങനെ പോകുമ്പോഴത്തേക്കും അദ്ദേഹത്തെ ആ മുണ്ട് പൊക്കി നോക്കിയിട്ട് അടിക്കുന്ന ഒരു വീഡിയോ. അത്തരത്തിൽ കുറച്ച് വീഡിയോകളുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ വീഡിയോസിലേക്കോട്ടൊന്ന് പോവാം. പോയതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
बहन के लौड़े, तुम लोगों को ये नहीं दिख रहा, बहन के लौड़े मैं।
ആർഷഭാരത സംസ്കാരം. ഇത് കണ്ടപ്പോഴാണ് സംഘികൾക്ക് കുരുപൊട്ടിയത്. അടുത്ത വീഡിയോ കണ്ടോളൂ. എന്താ അല്ലേ, അടുത്ത ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വരും.
चलो चलो ठीक है, जाने जाने जाने।
उसको मारा ना, आप गए थे बराबर है ना सामान।
വാൽമീകി രാമായണമാണല്ലോ ആധികാരികമായ പ്രാമാണികമായ രാമായണം. വാൽമീകി രാമായണമാണ് രാമൻ്റെ ജീവചരിത്രം സ്പഷ്ടമായി നമ്മുടെ മുമ്പിൽ നമുക്ക് ലഭിക്കുന്നത്. വാൽമീകി രാമായണം വായിച്ചു കഴിഞ്ഞാൽ പല സന്ദർഭങ്ങളിലും രാമനും ലക്ഷ്മണനും ഒക്കെ ധാരാളം മാംസം കഴിച്ചത് കാണാനുണ്ട്. കുറച്ചൊന്നുമല്ല. ഇത്രയ്ക്കൊക്കെ വേണമെന്ന് വരെ നമുക്ക് തോന്നണം, അത്രയ്ക്ക് അളവിൽ ലക്ഷ്മണൻ കൊണ്ടുവരും. കാരണം ഒരിക്കലും ചേട്ടനും അമ്മയ്ക്കും അമ്മയും അച്ഛനുമാണല്ലോ, രാമനും സീതയ്ക്കും ഒരു കുറവും ഉണ്ടാവരുത്. അപ്പൊ ആവശ്യത്തിലധികം പിടിച്ച് ജന്തുക്കളെ കൊണ്ടുവരുന്നതായിട്ട് പറയുന്നുണ്ട്. എന്താ കുഴപ്പം? എന്താ മാംസം കഴിക്കാൻ പാടില്ലേ? ക്ഷത്രിയന്മാർക്ക് മാംസം വിഹിതമാണ്. ക്ഷത്രിയന്മാർക്ക് മാംസം വിഹിതമാണ്. വലിയ അതേ സമയത്ത് മഹിഷം വരാഹം എന്നൊക്കെ പറഞ്ഞാൽ പോത്ത് പന്നി എന്നൊക്കെ തന്നെയാ അർത്ഥം. അതൊക്കെ വ്യാഖ്യാനിച്ച് മഹിഷം എന്ന് പറഞ്ഞാൽ വേറെന്തൊരു സാധനം.
കണ്ടല്ലോ അല്ലേ? അപ്പം ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വൈറലാവുന്നുണ്ട്. ഇതിനൊക്കെ അടിയിൽ വരുന്ന കമന്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വിശ്വാസിക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ചില കോപ്രായങ്ങളാണ് ഇവന്മാരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് നമ്മുടെ ആർഷഭാരത സംസ്കാരം കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് അതിന്റെ താഴെ വന്നിട്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. സത്യത്തിൽ ഇവന്മാരുടെയൊക്കെ തലയ്ക്കകത്ത് വല്ലതും ഉണ്ടോ? നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നമ്മുടെ തല കുനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ? തുണി പോലുമില്ല, നൂൽ വസ്ത്രം പോലും ഇല്ല സ്ത്രീകളുടെയൊക്കെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം കാണിക്കുന്നത്. ഇത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ എന്താ പറയാ കളങ്കപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ഇത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം തന്നെ പറയും. ഇപ്പൊ ഇസ്ലാം മത വിശ്വാസത്തിലുള്ള തെമ്മാടിത്തരം കാണിക്കുന്ന ഒരുപാട് ഉസ്താക്കന്മാരുടെ പിന്നെ മുഖം നമ്മൾ പൊളിച്ചടിക്കിട്ടുണ്ട്.
എനിക്ക് എന്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാ, ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ, ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ 50,000 കിലോമീറ്റർ അള്ളാഹുടെ ദീനിനു വേണ്ടി ഞാൻ ഓടിയ വണ്ടിയാ.
ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഞാനത് കൊടുക്കുകയാണ്. അത് കൊടുക്കാനുള്ള നിർദ്ദേശം എന്റെ ഉസ്താദുമാരിൽ നിന്ന് എനിക്ക് കിട്ടിയതിന്റെ പേരിൽ ആ വണ്ടി കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പറഞ്ഞത് കൊടുക്കാണ്. ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ. എന്റെ 70 34 90 23 എന്റെ നമ്പർ, അതിൽ വിളിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ കണ്ടോ, വൈഫിന്റെ നമ്പരാ, 70 34 90 23 95. അതിലേക്ക് എല്ലാവരും ഇന്ന് തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ അയക്കണം. പൈസ അങ്ങോട്ട് വേണ്ടതുപോലെ ആയിട്ടില്ല. എല്ലാവരും ഇന്ന് തന്നെ അയക്കണേ, ഒരാഴ്ചക്കുള്ളിൽ അയക്കണം.
അതുപോലെ ക്രൈസ്തവർ, എല്ലാ വിഭാഗത്തിലും ഉണ്ട് ഇത്തരം ആൾക്കാർ. പക്ഷെ ഇതുപോലെ ഇങ്ങനെ തോന്നിവാസം കാണിച്ച് ആഭാസത്തരം കാണിച്ച് നിൽക്കുന്ന ഒരു വിഭാഗം അത് വേറെ ഇല്ല. കാരണം ഇവരെല്ലാം കഞ്ചാവും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട ആൾക്കാരാ. സ്ത്രീകൾ കുളിക്കുമ്പോഴത്തേക്ക് അവിടെ പോയിട്ട് ഒളിഞ്ഞു നോക്കുന്നത് എന്ത് ധർമ്മമാണിത്? അല്ലെങ്കിൽ ഇത് എന്ത് സനാതന മൂല്യം ഉൾക്കൊണ്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ നമ്മുടെ ഭരണകൂടം ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇനി ഒരു പക്ഷേ ചിലപ്പം ഇവരുടെ ഒന്നും ദേഹത്ത് പോലും തൊടാൻ പറ്റത്തില്ല. കാരണം ഇപ്പം യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, ഇനിയിപ്പോ ഒരു വിശ്വഗുരുവായിട്ടൊക്കെ അദ്ദേഹം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കറന്നീർന്ന സന്യാസിയാ. അപ്പം അദ്ദേഹം എപ്പോഴും ഈ സന്യാസിമാരെ സപ്പോർട്ട് ചെയ്തേ മുന്നോട്ട് പോകത്തുള്ളൂ. എന്താണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഇതുപോലുള്ള കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും കണ്ട് നമ്മുടെ ജനം പൊറുതിമുട്ടിയിരിക്കുക. സത്യം പറഞ്ഞാൽ എന്തൊക്കെ ആഭാസത്തരം, എന്തൊക്കെ തോന്നിയാസ. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനൊക്കെ ഒരു സ്വാമി ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഇതൊക്കെ. കാരണം അവരെന്ന് പറയുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യേണ്ടവർ, നല്ല ഇതായിട്ട് നടക്കേണ്ടവരല്ലേ. ഇയാളൊക്കെ എന്തോ ഈ കാണിക്കുന്നത്, എന്ത് തോന്നിയാസങ്ങളായി കാണിക്കുന്നത്. സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, പ്രായമുള്ളവരെന്നില്ല, എല്ലാത്തിനും ഓടിച്ചിട്ട് അടിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളെന്തായാലും കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള നിങ്ങളും ഈ കമന്റ് ഇട്ടിട്ടുള്ള സംഖ്യകളും ഇത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.